നമസ്കാരം. ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അടയ്ക്ക കർഷകർക്ക് ഇപ്പോൾ നല്ല സമയമാണ്. അടയ്ക്കയ്ക്ക് ഉയർന്ന വില തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. വിലക്കുറവൊന്നും തന്നെ മാർക്കറ്റിൽ ദൃശ്യമല്ല. അടയ്ക്കയുടെ ആവശ്യകത കൂടിയതും അതുപോലെ അടയ്ക്ക വേണ്ടത്ര ലഭ്യമല്ലാത്തതുമാണ് വില വർധനവിന് കാരണമായിട്ടുള്ളത്. ഇന്നത്തെ വിലകളൊക്കെ ഒന്ന് നോക്കാം. തൊടുപുഴ നാനൂറ്റി പത്ത് രൂപ, വെളിയാൻമല മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ആലക്കോട് നാനൂറ്റി പത്ത് രൂപ, തളിപ്പറമ്പ നാനൂറ്റി പത്ത് രൂപ, തിരുവനന്തപുരം മുന്നൂറ്റി എൺപത് രൂപ, കൊല്ലം മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, ആലപ്പുഴ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, കോട്ടയം മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, പത്തനംതിട്ട മുന്നൂറ്റി എൺപത് രൂപ, ഇടുക്കി നാനൂറ് രൂപ, എറണാകുളം മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, പാലക്കാട് മുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ, പഴനി മുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ, കേച്ചേരി നാനൂറ് രൂപ, അമല നാനൂറ്റി പതിനഞ്ച് രൂപ, കാസർഗോഡ് നാനൂറ്റി ഇരുപത് രൂപ, കണ്ണൂർ നാനൂറ് രൂപ, പുലാമന്തോള നാനൂറ്റി പതിനഞ്ച് രൂപ, കീശ്ശേരി മുന്നൂറ്റി അമ്പത്തിയഞ്ച് രൂപ, വയനാട് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, മലപ്പുറം മുന്നൂറ്റി എൺപത് രൂപ, തൃശ്ശൂർ നാനൂറ് രൂപ, കോഴിക്കോട് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഇടുക്കി ഇരിട്ടി മുന്നൂറ്റി എഴുപത് രൂപ, തളിപ്പറമ്പ മുന്നൂറ്റി അറുപത് രൂപ, തലശ്ശേരി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. സ്ഥിരമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.